Okay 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 okay.
തിരിഞ്ഞു നോക്ക്, തിരിഞ്ഞു.
ആ ഓക്കെ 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 ഓക്കെ. ആരാ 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 എന്നെ വിളിച്ച? കുട്ടി എന്നെ വിളിച്ചായിരുന്നോ? എന്തായിരുന്നു?
ഇല്ല, ബ്രോ അല്ലേ കുറച്ച് മുന്നാണ് സംസാരിച്ചത്. പേരെന്താ?
എന്റെ പേര് റാംബോ. റാംബോ.
റാംബോ. ആ ഓക്കെ ഓക്കെ.
ഇതെന്താ എന്താ പേര് ചോദിക്കാൻ വന്നതാ?
റാംബോ അൽ റാംബോ.
അതെ അതെ.
എന്താ പേരെന്താ?
സിയ.
തീയാ?
സിയ അല്ല ബ്രോ, സിയ.
ആ ഓക്കെ. സി സി ഒന്ന് വരുമോ? ഒരു കാര്യം സംസാരിക്കണം, ഒന്ന് വരുമോ?
ഓ പറഞ്ഞു ബ്രോ, പറഞ്ഞു പറഞ്ഞു.
എന്തിനാ എന്നെ ഈ ബ്രോ ബ്രോ എന്ന് വിളിക്കണത്?
അല്ല, ഞാൻ എല്ലാരും ബ്രോ എന്ന് തന്നെയാണ് വിളിക്കുന്നത്.
എന്താ എല്ലാരും ബ്രോ എന്ന് വിളിക്കണത്?
ബ്രോ ആയിട്ട് വല്ല ബ്രോയ്ക്കായിട്ട് സ്പെഷ്യൽ കൺസിഡറേഷൻ തരാൻ പറ്റത്തില്ലല്ലോ.
അതെന്ത് പറ്റി? ഒരാൾക്കൊക്കെ കൊടുത്തൂടെ? ജീവിതത്തിൽ ഒരാൾക്കെങ്കിലും സ്പെഷ്യൽ കൺസിഡറേഷൻ കൊടുക്കണ്ടേ?
ഏ, തരാൻ പറ്റാത്തോണ്ട്. ഏ, അതല്ലേ താല്പര്യമില്ലേ?
എന്താ എന്താ ഫ്രീയാ?
എന്താ?
ഫ്രീയാ?
ആ ആ, ഫ്രീയാണ്.
ഏ ആ വർണ്ണ.
ആ, ഇല്ല, വരുന്നില്ല.
ആ എന്നാ പിന്നെ പോയി ജോലി പോ.
Hello bro, hello hello.
വള്ളി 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 റാംബോ സിയ റാംബോ സിയ മുത്തേ, അവക്ക് ഒടുക്കത്തെ അവക്ക് ഒടുക്കത്തെ മുടയടാ, ഒടുക്കത്തെ മുട. ഒന്നും കൂടെ ചോദിച്ചു നോക്കട്ടെ വരുമോ?
റാംബോ.
നിക്ക്, എടാ ഒരു മിനിറ്റ് എടാ, വരല്ലേടാ, ദാ വരണ്ട എടാ, നിക്കടാ.
യൂസ്.
ആ സിയ, അല്ല ഒരു ഒന്ന് ഒന്ന് വരുമോ ഒന്ന് വരുമോ ഒന്ന് വരുമോ?
ഓ പറഞ്ഞു പറഞ്ഞോ, എന്താണ്? ഓ പറഞ്ഞു പറഞ്ഞോ.
അല്ല ഒന്നുമില്ല, ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചായ കുടിക്കാൻ പോയാലോ?
ഫ്രീ അല്ല.
അല്ലേ?
ആ അല്ല.
അല്ലെങ്കിൽ പിന്നെ പോണേ.
നീ പോടാ.
ആരാ ആര് ആര് ആര്?
എന്താ എന്തേ ഉണ്ടോ?
ഏ എന്തേ
എന്തേ എന്തേ
എന്തേ?
എന്താ നല്ലല്ലേ ചോദിച്ചേ.
ഞാൻ നിന്റെ അടുത്ത് ഞാൻ നിന്റെ അടുത്ത് എന്തേലും പറഞ്ഞാ?
എന്താ? ഞാൻ നിന്റെ അടുത്ത് എന്തേ പറഞ്ഞു? നീ എന്തിനാ വന്നത്?
ആ പിന്നെ നീ നീ പിന്നെ പോടാന്ന് പറഞ്ഞാരാ?
ഞാൻ പോടാന്ന് പറയും.
എന്തിന്?
നീ എന്തിനാ കേൾക്കാൻ നിൽക്കണം?
ഏ ഞാൻ നിന്നെ വല്ലതും പറഞ്ഞാ?
ഞാൻ പറയൂടാ. ഞാൻ നിന്നെ വല്ലതും പറഞ്ഞോടാ?
ഏ നീ എന്താ എന്താ
എന്താ ബ്രോ, എന്താ ബ്രോ പ്രശ്നം?
ഞാൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞോ?
എന്താ ഞാൻ എന്താ കാര്യം എന്താ?
എന്താ പറ്റി, എന്താ പറ്റി?
അല്ല ഇവ ചുമ്മാ വന്നിട്ട് പോടാന്ന് പറയ.
ഞാൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞോടാ?
ഞാൻ നിന്റെ നീ പോടാ പറയോ?
ഞാൻ പോടാ പറയും. നിന്നെ എന്തെങ്കിലും പറഞ്ഞോ?
പിന്നെ നീ എന്റെ അടുത്തല്ല പറഞ്ഞ?
ആ പറയും.
ഏ
നിന്റെ അടുത്തല്ല ഞാൻ.
എന്താ?
എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ കൊഴപ്പണ്ടാ കൊഴപ്പണ്ടാ, എന്റെ അടുത്താണെങ്കിൽ കുഴപ്പമുണ്ടാ.
ആരടുത്താ ബ്രോ പറഞ്ഞേ? ആരടുത്താ പറഞ്ഞേ?
എന്താ
നിന്റെ അടുത്ത് ആണെങ്കിലും കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല. നീ ഒന്ന് പോടാ.
നിനക്ക് കുഴപ്പമില്ലെന്നാ? എന്താ നിന്റെ പേരെന്താ?
ആ എനിക്കൊരു കുഴപ്പമില്ല, നീ പോടാ.
നിന്റെ നിന്റെ പേര് എന്താ? പോടാന്നാ?
എന്ത് പോടാന്ന് വിളിച്ചപ്പോ നീ എന്താ ചെയ്യുവാ?
ആ നിന്നെ പോടാന്ന് തന്നെ പറയും.
അത് നിന്റെ അടുത്താ സംസാരിച്ച?
ആ സംസാരിക്കും.
ഏ നീ ആര്? നീ ആര്?
ഇവനൊക്കെ
ആ, പെണ്ണുങ്ങളുടെ പുറകെ നടക്കണ എന്ത് പറയണ്ട.
തലേല് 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 തലേല്. ആ പെണ്ണുങ്ങളാ നീ പിന്നെ ആരെ പിറകെ കിടക്കണ? നീ അല്ലേ നീ അല്ലേടി എന്റെ പിറകെ വന്ന?
അയ്യേ അയ്യേ,
നീ അല്ലേടി എന്റെ പിറകെ വന്ന?
അത് ഞാൻ അത് ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ഏ നീ അല്ലേടി എന്റെ പിറകെ വന്ന?
ആ ചായ കുടിക്കണം.
പെണ്ണുങ്ങളെ ബാക്കി കിടക്കാൻ നീ
കണ്ടായിരുന്നു
ഹലോ ഹലോ കുട്ടി, എന്താ
ആര്?
കണ്ടായിരുന്നു.
പ്രശ്നം? എന്താ
സിയ സിയ സിയ
നീ ആര്? നീ ആര്?
പ്രശ്നം? എന്താ കുട്ടിയാ?
സിയ ഒരു സെക്കൻഡ് ഒന്ന് വന്നേ.
സിയേ
സിയ ഒരു സെക്കൻഡ് ഒന്ന് വന്നേ.
സിയ, ഹലോ സിയ.
തീയാണെങ്കിൽ വെള്ളം കോരി വരികയാണ് അങ്ങോട്ട്. നീ ആര്?
ആ പറഞ്ഞു പറഞ്ഞു.
നീ ആര്?
നീ ഏതാ?
നീ ഏത്?
നീ ആര്?
നീയേ
അയ്യേ പോടാ പെൺകോന്താ,
സിയ ഒരു സെക്കൻഡ് തന്നെ, സിയ ഒരു സെക്കൻഡ് തന്നെ, സിയ ഒരു സെക്കൻഡ് തന്നെ.
ഞാൻ
റാംബോ വെയിറ്റ്, റാംബോ
പെണ്ണുങ്ങളെ ബാക്കി കിടന്നിട്ട്
പെൺപിള്ളേരെ പെൺപിള്ളേരെ
നിക്ക്, റാംബോ വെയിറ്റ്, സിയ
നീ എന്റെ അടുത്ത് പറയണ
ന- പിന്നാലെ നടന്നിട്ട് അവൻ വലിയ
വന്നെ.
പെൺകോന്താ, പോടാ
കോണ.
സിയ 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 ഒരു
പെൺകോന്താ.
ആ
സെക്കൻഡ് തന്നെ.
പറ പറ.
അയ്യേ, നാണമില്ലാത്തവനൊക്കെ,
ഇങ്ങോട്ട് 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 വന്നു, ഞാനാ വിളിച്ചത്.
അയ്യേ നാണയില്ലാത്തവനെന്താ? നിനക്കളുടെ നാണയില്ലാത്ത പെണ്ണുങ്ങളെ ബാക്കി കിടക്കണ അല്ല നാണയില്ലാത്തവനാ.
നാണമില്ലാത്തവൻ, നാണമില്ലാത്തവൻ.
ആ ചത്തു.
നീ എന്താ നീ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ? ഇവിടെയാണ് ഇങ്ങനെ, ഇങ്ങോട്ട് വാടാ, ഇവിടെ വാടാ, ഇവിടെ വന്ന് ഇവിടെ വന്ന് കൊര, ഇവിടെ വന്ന് കൊര, ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ, ഇവിടെ വന്ന് കൊരയടാ,
നിന്റെ അടുത്ത് എന്തിനാ സംസാരിക്കണം? നീ നീ പോടാ, നീയല്ലേ കുറച്ചോണ്ടിരിക്കണത്,
പോടാ കൊരയടാ, എടാ കൊരയടാ, എടാ കൊര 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 കൊര, ആന് കൊര ആന് കൊര ആന് കൊര ആന് കൊര ആന് കൊര,
നീയല്ലേ കുറച്ചോണ്ടിരിക്കണത്, നീ കുറച്ചോണ്ടിരിക്കണ, നീയല്ല, നീയല്ല കുറച്ചോണ്ടിരിക്കണത്, നീയല്ല കുറച്ചോണ്ടിരിക്കണത്.
എന്താ എന്താ മറ്റു പ്രശ്നം?
സൗണ്ട് പോരാ സൗണ്ട് പോരാ സൗണ്ട് പോരാ സൗണ്ട് പോരാ.
എന്താ മറ്റു പ്രശ്നം? എന്താ മറ്റു പ്രശ്നം? മറ്റു ഹലോ, അല്ല അല്ല, ഞാൻ മറ്റേ വെള്ള ഷർട്ടിനെ വിളിച്ചതാ.
ആ പറ പറ പറ. ആ ഓക്കെ, അവിടെ പോയ അവ അവിടെ പോയ അവൻ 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 ഇവിടെ ഇല്ല, അവൻ ഇവിടെ ഇല്ലേ?
റാംബോ, ഇതൊക്കെ ഇതൊക്കെ തീട്ട തീട്ട വള്ളികളാ റാംബോ, വിട്ടേക്ക്.
ബാ ബാ ബാ, ഇല്ല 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 ഇല്ല, ബാ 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 ബാ.
ആ തീട്ട തീട്ട
കുട്ടികളാണെങ്കിലേ അങ്ങനെ ഒന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല.
എന്തോ പറയണ കേട്ടോ.
എന്ത് സംസാരിക്കാത്തതിന്റെ എന്താ ആവശ്യമില്ലെന്ന്?
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇതൊരു ഇതൊരു പ്രശ്നമില്ല, നമുക്കിതൊരു പ്രശ്നമില്ല. റാംബോ
അല്ല, നമ്മള് മര്യാദക്കല്ലേ സംസാരിച്ച്.
ഞാൻ നിന്റെ അടുത്തല്ലല്ലോ സംസാരിച്ച, നീ എന്തിനാ അവന് വേണ്ടി വക്കാലത്ത്
റാംബോ
അല്ല അല്ല അല്ല, അവനല്ലേ
പിടിക്കാൻ പറഞ്ഞത്?
ആ, അവന് വേണ്ടി
ഫസ്റ്റ് പോടാന്ന് വിളിച്ചത്.
ഏ ആര് ഫസ്റ്റ് പോടാ?
സംസാരിക്കും.
ഞാൻ
അവനല്ലേ ഫസ്റ്റ് പോടാന്ന് വിളിച്ചത്.
നീ എന്താ ഫസ്റ്റ്? നീ എന്തിനു ഫസ്റ്റ് പോടാന്ന് വിളിച്ചെന്തിന്?
ബ്രോ ഫസ്റ്റ് ആരാ പോടാന്ന് വിളിച്ചേ?
ഫസ്റ്റ് ഇവ ഇവ എന്നെ പോടാന്ന് വിളിച്ചു എന്തിന്? ഇവ എന്നെ പോടാന്ന് വിളിക്കുക?
ബ്രോ അത് ശരിയായില്ലല്ലോ,
ഇവ ആര്?
അത്
ആ,
ബ്രോ, ഇവനെ ഞാൻ പോടാന്നൊന്നും
മോശല്ലേ?
എന്ത് ഇവ എന്റെ പുറകെ
നീ
വിളിച്ചിട്ടില്ല, ഇവൻ
പുറകെ
പോടാന്ന് വിളിച്ച്,
പോടാന്ന്
നടന്നിട്ട്.
നീ പോടാന്ന് വിളിച്ച് ഫസ്റ്റ് നീ പോടാന്ന് വിളിച്ച്.
അത് പ്രശ്നം.
എന്താ ആണുങ്ങളെ പോലെ തുറന്നു പറയടാ.
നിന്നെ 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 താന്ന് നിന്റെ
പട്ടിയുടെ മുഖമുള്ളവനെ,
ഈ മിണ്ടായിരിക്ക, ഈ മിണ്ടായിരിക്ക.
പേര് വിളിക്കാൻ
പട്ടിയുടെ മുഖമുള്ളവനൊക്കെ ഇന്ന് കൊരക്കണ്.
Rambo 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 wait, Rambo Rambo നിക്ക്
ആ
നീ എന്താടാ പറഞ്ഞു?
നിക്ക്, ഞാൻ പറയട്ടെ, മറ്റേ ഇതിൽ സംസാരിക്കല്ലേ, വെയിറ്റ്
മര്യാദ
മക്കളെടാ റാംബോ, മക്കളെ കൂളാവടാ മക്കളെ.
ആ അല്ലല്ല, ഇവ ഇവ പട്ടിയുടെ മുകളിൽ ഇവനൊക്കെ ഇരുന്ന് കൊരക്കണ്.
നിക്ക് സംസാരിക്കാം.
എടാ താറാവിന്റെ മൂഞ്ചിയുള്ളവനെ നീയാണോ പറയുന്നത്?
റാംബോ മക്കളെ കൂളായേ
എടാ ഇങ്ങ് വാടാ, നീ ഇങ്ങ് വാ, നീ എവിടെ ഓർമ്മ എവിടെ? നീ ഇങ്ങ് വാടാ വാടാ.
മക്കളെ. റാംബോ
ഇത് ഞാനാ, അത് ഞാൻ ഞാൻ ഞാനായിരിക്കലേ ഇരിക്കലേ.
അവ എവിടെ അവ എവിടെ അവ എവിടെ അവ എവിടെ?
അവൻ പോയി, അവൻ പോയി, അവൻ പോയി.
എടാ അവനെ വിളിയടാ ഇങ്ങോട്ട്.
അവര് അവര് ഞാൻ പറയണേക്ക് ഞാൻ പറയണേക്ക് ഞാൻ പറയണേക്ക് റാംബോ
ആ പറ.
റാംബോ ഇങ്ങ് റാംബോ ഇങ്ങ്, അത് വിട്, അത് ലീവ് ചെയ്ത്, അത് ലീവ് ചെയ്ത് വിട്.
ഇല്ല ഇല്ല, അവ അവ എവിടെ അവ എവിടെ?
ഉസ്മാനെ
അവന് സോറി പറഞ്ഞിട്ട് പോകാൻ പറയടാ.
എടാ ഉസ്മാനെ,
അവ എവിടെ
ഇത് എന്തിനാ ഗണ്ണെടുക്കുന്നേ? എന്ത് എന്ത് ഇവിടെ ഗണ്ണെടുക്കാൻ?
എവിടെ എവിടെ?
ഒരു കാര്യം പറഞ്ഞേക്കാം, മോണിറ്റർ പീരീഡ് ആവുമ്പോ കണ്ടു
ഉസ്മാനെ ഉസ്മാനെ ഉസ്മാനെ,
അവള അവളെടുത്ത് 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 മാക്ക അവളെടുത്ത്.
വേറെ ആരുടെ അടുത്ത് ഫയർ ചെയ്താ, വേറെ ആരുടെ ഫയർ ചെയ്താ എന്ത് ചെയ്യണമെന്ന് അറിയാലോ.
അവ അവള് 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 ഗണ്ണെടുത്തല്ല, അവള് ഗണ്ണെടുത്തതാ.
ഫയർ ചെയ്ത് ഫയർ ചെയ്ത് ആ ഓൻ കണ്ണ്.
ആ ഫയർ ചെയ്തോട്ടെ, അതിനെന്താ? ഫയർ ചെയ്തോട്ടെ, അതിനെന്താ?
ബാ ഉസ്മാനെ ഉസ്മാനെ,
ഫയർ ചെയ്തോട്ടെ, അതിനെന്താ?
ഉസ്മാനെ ഹെൽമെറ്റ്.
മക്കളെ റാംബോ ഇറങ്ങടാ.
റാംബോ റാംബോ
ബാ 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 ബാ, നമുക്ക് നമുക്ക് പോവാം നമുക്ക് പോവാം. അവ എവിടെ അവ എവിടെ അവ എവിടെ?
ഏതോ പിരിവ് പേടിച്ച് ഓ- ഓൻ പേടിച്ച് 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 പേടിച്ച്.
അവൻ പോയാ അവൻ പോയാ?
അവൻ മിണ്ടല്ല മിണ്ടല്ല, എന്തോ ഇവിടെ നിക്കണ്ട് ദേ പോണ്.
ആ കേക്കാം
എവിടെ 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 എവിടെ? അവനെ കാണിച്ചാ കാണിച്ചാ, ഞാൻ കണ്ടില്ല. അവനെ കാണിച്ചാ ഉസ്മാൻ, അവനെ കാണിച്ചാ.
ഉസ്മാനെ ഉസ്മാനെ
എന്താ ബ്രോ പറ.
സംസാരിച്ചിരിക്ക എന്താന്ന് വെച്ചാ കുട്ടിയായിട്ടുള്ള പ്രശ്നം കുട്ടിയായിട്ട് ഈ എന്തിനാ പറഞ്ഞ?
ബാ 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 ബാ.
എന്ത്
എന്തെന്നാ പറയടാ, വാടാ. നീ എന്താ പോണ? വാ, നീ വാ.
നിനക്ക് എന്താ പ്രശ്നം? എന്താ?
ഏ നിനക്ക് അറിയണോടാ പ്രശ്നം?
നിനക്ക് എന്താ?
ഏ നിനക്ക് അറിയണോ പ്രശ്നം? അറിയണോടാ? ഏ അടിച്ചു നോക്കടാ നീ, അടിച്ചു നോക്കടാ നീ, അടിച്ചു നോക്കടാ നീ, അടിച്ചു നോക്കടാ നീ. നീ ആരാ അടിക്കുക? അടിച്ചു നോക്കടാ നീ, അടിച്ചു നോക്കടാ നീ. ഗണ്ണെടുത്ത് നീ ആരെ പേടിപ്പിക്കണ? നീ ആരെ പേടിപ്പിക്കണ നീ ഗണ്ണെടുത്ത്?
ഹലോ സുഹൃത്തെ, ഹലോ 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 ഹലോ.
അല്ല, ഇവൻ ഗണ്ണെടുത്ത്, ഇവൻ ഗണ്ണെടുത്ത് ആരെ പേടിപ്പിക്കണ?
ഹലോ, ഇവിടുന്ന് ലീവ്, ഇവിടുന്ന് ലീവ് വേണേ, ഇവിടുന്ന് ലീവ് വേണേ, ഇവിടുന്ന് ലീവ് വേണേ, ഇവിടുന്ന് ലീവ് വേണേ എല്ലാരും, ഇവിടെ ലീവ് വേണേ എല്ലാരും, എല്ലാരും ലീവ് വേണേ. ഹലോ, എല്ലാരും ലീവ് ചെയ്ത്, ലീവ്
റാംബോ വിട് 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 വിട്. റാംബോ റാംബോ റാംബോ.
എല്ലാരും ലീവ്, എല്ലാരും ലീവ്.
ഇപ്പൊ ഇതാണ് ഈ ടൈം നോക്ക്, നമ്മള് ഇതിന്റെ ടൈമാണ്. അപ്പൊ അതിന്റെ പുറകെ പോലെ
ഏത്
എല്ലാരും ഇവിടുന്ന് ലീവ് ചെയ്യേണ്ടതാണ്.
നമ്മള്
എല്ലാരും ഇവിടുന്ന് ലീവ് ചെയ്യേണ്ടതാണ്.
ആ
അപ്പൊ അങ്ങനെ പോയി.
Citizens please clear from this area.
അല്ലടാ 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 അല്ലടാ, എനിക്ക് അവനെ വേണം, എനിക്ക് അവനെ വേണം. ഏ, ഉസ്മാനെ,
അല്ല ഇപ്പൊ അല്ല.
ഉസ്മാനെ, ആ
ഇതാക്കാം.
ആരാന്ന് കണ്ടുപിടിക്കട്ടെ.
ആ കണ്ട കണ്ടുപിടി കണ്ടുപിടി. എനിക്ക് അവനെ വേണം, എനിക്ക് അവനെ വേണം, എനിക്ക് അവനെ വേണം, എന്തായാലും വേണം, എനിക്ക് അവനെ ഇന്ന് എന്തായാലും വേണം.
റാംബോ ഇതെല്ലാം തീട്ട വള്ളിയാ റാംബോ, അവനെ വിട്ട.
അല്ല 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 അല്ല, വാ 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 വാ, പോ- പോടാന്ന്. ആരെ വിളിക്കണ?
ആ മനസ്സിലായി സംഭവം, അവൻ റോങ് ആയതാ ഫസ്റ്റ്.
ആ.
ഞാൻ കേട്ടാ അത്. ഞാൻ പാലത്തിന്റെ അടിയിൽ നിൽക്കണ്ടായിരുന്നു.
ഇവിടുന്ന് ലീവ് വേണേ എല്ലാരും.
എടാ പോലീസ് വന്ന് നിൽക്കണ്ട, പോലീസ് വന്ന് നിൽക്കുമ്പോ ഞാൻ വേറെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ ഫ്രണ്ടിട്ട് അടിക്കാൻ പറ്റുമോ? നാളെ തൊട്ട് കേറണ്ടേ? കിട്ട് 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 കിട്ട്. അവന് അവനുള്ള കൊടുത്തിട്ടേ പോണുള്ളൂ, അവനുള്ള കൊടുത്തിട്ടേ പോണുള്ളൂ, അല്ല ഒന്നുമില്ല, അവനുള്ള കൊടുത്തിട്ടേ പോണുള്ളൂ.
കൂടെ നിക്ക്, കൂടെ നിക്ക്.
ഇതാരാ? ആരാ അടിച്ചിട്ട്? ആരാ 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 ഇത്?
മാക്ക് മാക്ക് മാക്ക്
മാക്ക് എങ്ങനെ ചത്ത?
നിങ്ങളെല്ലാരും തിരക്കൂട്ടിയിട്ട് അവനെ വണ്ടി
ആ ഇല്ലെങ്കിൽ ആരടിച്ച് ആരടിച്ച് ആരടിച്ച്?
ഹലോ ഹലോ,
വെള്ള ഡ്രസ് എവിടെ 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 അവ എവിടെ എവിടെ എവിടെ? ഉസ്മാനെ വാ, അവ എവിടെ?
എടുക്ക എടുക്ക എടുക്ക.
വാ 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 വാ, അവനെ പിടി അവനെ പിടി അവനെ പിടി. അവ എവിടെ?
ദിവനാണ് ദിവനാണ് അടിച്ച.
ആരാ ആരാ ആര് ഇവനാ?
ഹലോ ഹലോ, കേക്കാവോ?
ഹലോ
ബ്രോ? ബ്രോ കേക്കാവോ? എന്താ പ്രശ്നം അവിടെ? Bro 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 എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ? ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ?
ഇല്ല ബ്രോ.
മാറിക്കോ.
ഒരു ഹെൽപ്പും വേണ്ട,
ഹെൽപ്പ് വേണ്ട.
എടാ ഇതാരാ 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 ഇതാരാ?
ആരാന്നറിയില്ല ആരാന്നറിയില്ല ആരാന്നറിയില്ല.
അച്ചായനടാ അച്ചായനടാ അച്ചായനടാ.
ഉസ്മാൻ ഒന്ന് വന്നാ. എടാ ഉസ്മാൻ ഉസ്മാൻ ഒന്ന് വന്നാ. ഉസ്മാൻ ഒന്ന് വന്നാ.
ആ അച്ചായ എന്തല്ല
ആരാടാ അടിയുണ്ടാക്കിയ? എന്താടാ പ്രശ്നം?
ആ ഒരുത്തൻ വന്ന് ചൊറിഞ്ഞതായി ഇവൻ. എടാ എടാ നീ പോലെ ഇങ്ങ് വാ.
എനിക്കെന്താടാ?
ഏ നീ എന്താടാ എന്നാ എന്താടാ എന്നാ നീ ആരാടാ ചോദിക്കണ?
റാംബോ റാംബോ അടിക്കണ.
അടിയടാ
റാംബോ അടങ്ങി ഇടിക്കില്ലേ?
അടിയടാ അടിയടാ അവനാ അടിയടാ അടിയടാ അവനാ അടിയടാ അവനാ അടിയടാ അവനാ അടിയടാ അവനാ. നീ ആരാടാ? നീ ആരാ? അടിയടാ അവനാ. അവൻ ഗണ്ണെടുത്ത അടിയടാ അവനാ. അവൻ ഗണ്ണെടുത്ത് അവനെ അടിച്ചിട്രാ. ഏ നീ എവിടാ ഓടണ?
Rambo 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 Rambo
ആ ആള് മാറി ആള് മാറി ആള് മാറി ആള് മാറി ആള് മാറി ആള് മാറി. അവ എവിടെ അവ എവിടെ? അടിയടാ അവൻ അടിയടാ. അവ ആര് ഗണ്ണെടുക്കണ? ഉസ്മാനെ അടിച്ചിട്രാ. ഏ നീ എവിടാ? അല്ല ഇവൻ വെടി വെക്കണ. അടിയടാ അടിയടാ അവനെ അടിച്ചിട്രാ. അണ്ണാ എടാ എന്നെയാടാ കൊന്ന. എടാ ഉസ്മാനെ, എടാ ഇത് എത്ര പേര്?
നിന്നോട് പറഞ്ഞല്ലേ അടിക്കല്ലേ അടിക്കല്ലേ അടിക്കല്ലേ, കൊറേ വട്ടമായിട്ട് നിന്നോട് പറയണേ. ഇനി പറച്ചിലുണ്ടാവൂല, കാര്യം പറഞ്ഞേക്കാം.
ബ്രോ അത് കലക്കി, അത് കലക്കി കേട്ടോ. അത്
സാറില്ല പോട്ടെ, കേട്ടില്ല പോട്ടെ.
അതാര് അതാര് പോട്ടെ എന്ന് പറഞ്ഞാര്?
സൗകര്യല്ലേ പോണ്ട, നിന്നെ ഇഷ്ടമുണ്ട് അവിടെ നിന്നോ. ആ നിന്നോടാ, നീ ആരോടാ അളക്കണേ? പിങ്കിലോ വാ നീ, പിങ്കിലോ.
എന്താടാ എന്താടാ എന്താ വിഷയം?
എല്ലാം ചത്ത എല്ലാം ചത്ത എല്ലാം ചത്ത.
ആര് കൊന്നു? എന്ത് കൊന്നു? എന്തിനാ? എന്താ വിഷയം? എന്താ?
എടാ എന്താ സംഭവം? എന്താ നിങ്ങളെന്താ ഇങ്ങനെ പറയണ? ബാൻ കിട്ടിയെന്നൊക്കെ എന്താ സംഭവം? എന്താ
എന്താടാ എന്താടാ?
അടിച്ചടിച്ചടിച്ച് വാ, കൊണ്ടോ കൊണ്ടോ കൊണ്ടോ. ആ
ആയിക്കോട്ടെ.
എടാ സേഫ് സോണിൽ ആട്ടോ, സേഫ് സോണിലുണ്ടോ റാംബോ?
എടാ ഇതെന്താ സംഭവം? എന്താ സംഭവം പറഞ്ഞ അവരെന്താ? എടാ അവനല്ലേ ആദ്യം, അവനല്ലേ ആദ്യം വന്നിങ്ങനെ പറഞ്ഞ.
സിറ്റിസൺസ് ലീവ് ചെയ്യേണ്ടതാണ്. ന്യൂസൻസ് ക്രിയേറ്റ് ചെയ്യരുത്.
എടാ അവന്മാരല്ലേടാ വള്ളി തുടങ്ങിയത്. അവനല്ലടാ ഞാൻ അവിടെ ആ പെണ്ണിന്റെ അടുത്ത് സംസാരിച്ചോണ്ടിരുന്നപ്പോ എന്നാ ഇത് ഓരോന്ന് പറഞ്ഞത്.
ഏരിയ എല്ലാവരും ഇവിടുന്ന് ലീവ് ചെയ്യേണ്ടതാണ്.
ഒരു മിനിറ്റ് ട്ടാ, റാംബോ ഇറക്കിയേ. എടാ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ.
All citizens please clear this area.
ഇവന്മാര് ഏത് ഗ്യാങ്ങടാ? ഇവന്മാര് ഏത് ഗ്യാങ്? എത്ര പേരടിച്ച? ഒരുത്തനല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
എടാ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാൻ ഒരു വണ്ടി ഒപ്പിച്ചാ അച്ഛനെ, ഒരു വ- ഒന്ന് വണ്ടി ഒന്ന് തരാമോ അച്ഛനെ?
റോബറി ഉണ്ട്, ചെയ്തിട്ട് പോകുന്നോ എങ്ങനെയാ?
വണ്ടി ഒന്ന് തരാമോ? ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനായിരുന്നു, അത്യാവശ്യമുണ്ട്. വണ്ടി ഒന്ന് തരുമോ അച്ഛനെ? അച്ഛനെ ഒരു വണ്ടി ഒന്ന് തരുമോ?
ഈ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ.
സുഹൃത്ത്, ഇവിടുന്ന് എല്ലാവരും ലീവ് ചെയ്യേണ്ടതാണ്. ആ ശാന്തിയുടെ സമാധാനത്തിന്റെ പാതയിലൂടെ പോവുക.
അച്ഛനെ വണ്ടി ഒന്ന് തരുമോ?
എടാ ശാന്തി സമാധാനമായിട്ടല്ല നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്.
പെട്ടെന്ന് തരാൻ, ഇങ്ങോട്ട് തന്നെ തരാം.
അതിന്റെ ഇടയിൽ അവനല്ല വന്ന് വള്ളി പിടിച്ച. ഞാൻ പെണ്ണിന്റെ അടുത്ത് അവളെ പേരല്ലേ ചോദിച്ചോളൂ, അവളുടെ അടുത്ത് ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ല.
എടാ ഹോസ്പിറ്റലിലേക്ക് റാംബോനാ.
എടാ ഏതെങ്കിലും വണ്ടിയെട്, വണ്ടിയെട്. ഇതെന്താ ഇത്?
എടാ മുതുക്കിലേക്കാ മുതുക്കിലേക്കാ മുതുക്കിലേക്ക്.
റിവഞ്ച് എടുക്ക, റിവഞ്ച് എടുക്ക. ഉമ്മാർ ആരാ? എടുക്കാം. റിവഞ്ച് എടുക്ക ഉമ്മാർ ആരാ? എടാ ഇതെന്താ എല്ലാരും ചത്താ? എടാ ഹെലികോപ്റ്ററൊക്കെ വന്നിറങ്ങി.
ആ മുതുക്കിലെ. എടാ മുതുക്കിലേക്കാ മുതുക്കിലേക്കാ മുതുക്കിലേക്കാ.
എടാ റിവഞ്ച് എടുക്കാൻ ആളറിയണ്ടേ മുത്തേറെ? ആളറിയാന്നുണ്ടെങ്കിലല്ലേ റിവഞ്ച് എടുക്കാൻ പറ്റുള്ളൂ. നീ എന്താ പറയണ? വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്. ഇതാവട്ടെ, ഇതാവട്ടെ. ഷേ എടാ ഞാൻ വെച്ച് ഉസ്മാനും വീണു എടാ. ഉസ്മാനും എൻ്റെ കൂടെ വീണടാ. ഷേ ഉസ്മാന്റെ തോക്കില്ലേ? അയ്യേ ഫസ്റ്റ് ദിവസം തന്നെ വന്ന് ചത്തല്ല.
ഹലോ മച്ചാനെ,
എടാ ജീനക്കി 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 ആരും പറഞ്ഞില്ല.
നാക്കേ നാക്കേ ഒന്ന് മുതുക്കിലേക്ക്.
ഞാൻ നോക്കി ജീനക്കി ആരും പറഞ്ഞില്ല. നോ റിവഞ്ച് ബാൻ ഫോർ. എന്തിനാ ബാൻ കിട്ടണം? എന്തിനാ? ഒരുത്ത നമ്മൾ മിണ്ടായിരുന്നപ്പോഴത്തേക്ക് ഇങ്ങോട്ടൊന്ന് ഇത്രയും ചൊറിന് അവൻ ഗണ്ണു എടുത്തിട്ടല്ലേ അടിച്ചത്. അവൻ ഫസ്റ്റ് ഷൂട്ട് ചെയ്താരാ? ഫസ്റ്റ് ഷൂട്ട് ചെയ്താരാ? അവൻ ഷൂട്ട് ചെയ്തിട്ടാണ് അടിച്ചത്. പിന്നെന്താ ജീനക്കിയടാ പറഞ്ഞില്ല.
ഈ റാമ്പ് ഇരിക്കണേണ്. ഈ ടി സ്ലാഷ് എന്തടിച്ചാലാണ് താഴത്തേക്ക് ഇടണേന്നൊന്ന് പറ.
ഹലോ, ഒരു പെണ്ണുമാണ് എടാ, അതിന്റെ ബാക്കിൽ പോ. ചത്ത് കിടക്കണോണ്ട് ഇനി പറയണമെന്ന് കേൾക്കാനും പറ്റൂലല്ല. മയിര്. അല്ല, അതിന്റെ ഇടയ്ക്ക് അച്ചായൻ വന്ന്, അച്ചായ എവിടെ നിന്ന് വന്ന് അച്ചായനെന്നും പറഞ്ഞ് മണ്ട new.
All citizens leave from here. All citizens leave from here unless you, we will arrest you.
എടാ എങ്ങോട്ടെങ്കിലും ഓടറാ. ഇത് ആരാ എന്നെ എടുത്തു വെച്ചോണ്ടിരിക്കണ? ഇവ എന്തിനാ എന്നെ എടുത്തത്? എങ്ങോട്ടെങ്കിലും ഓടറാ. എടാ ഇത് സംസാരിക്കണ കേൾക്കാനും പറ്റൂലല്ലോ. റാംബോ എന്ത് പേടിച്ച്? എടാ താഴെ ജീവൻ വന്നാലല്ലേ എന്തേലും ചെയ്യാൻ പറ്റുള്ളൂ. നീ എന്താ പറയണേ?
അമ്പാനെ എടാ
ഹോസ്പിറ്റലിൽ
വണ്ടി എന്തെങ്കിലും എടുക്കോ?
ഷേക്കോടാ ഷേക്കോടാ.
എനിക്കറിയില്ല.
War between K V and C M has been ended three days.
എടാ ഹലോ പാപ്പ പാപ്പ.
എടാ ഇതെന്താ എന്നെ ഇങ്ങനെ പിടിച്ച് കൊറേ നേരം കൊണ്ട് തോളി കയറ്റിക്കൊണ്ട് നടക്കണത്?
മാക്കേ മാക്കേ എടാ മാക്കേ റാംബോ എന്റെ കയ്യിൽ ഇരിക്കണുണ്ട്. ഏ പക്ഷെ എന്നെ ഇരിക്കണില്ല. മാക്കേ
അവൻ എണീക്കും. നില്ല നില്ല നില്ല, പുറത്തിറങ്ങണ്ട. അവന്മാര് മൊത്തം വളഞ്ഞേക്കുവാ. വേണ്ട വേണമെങ്കിൽ.
ഇല്ലടാ ഞാനില്ല, ഞാനില്ല. ഞാൻ സിറ്റിസൺ അവിടുത്തെ എന്റെ ശേഷം ഞാൻ പോയതാ. ഞാൻ നിങ്ങളെ
ഇതെന്താ?
അത് ബിലാലി എന്റെ കയ്യിലുണ്ട്. റാംബോ റാംബോ എന്റെ കയ്യിലുണ്ട്.
ഹോസ്പിറ്റലിൽ കൊണ്ടോ ഹോസ്പിറ്റലിൽ കൊണ്ടോ
എടാ കൊണ്ടോ ആരെങ്കിലും പറഞ്ഞ വണ്ടിയെങ്കിലും എടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി എന്നെ എണീപ്പിടാ.
ബിലാലെടുക്ക്, ബിലാലെടുക്ക്.
വണ്ടിയൊക്കെ വണ്ടിയൊക്കെ
എവിടെ? ബിലാലെടുക്ക്, ബിലാലെടു, ബിലാലെടു. ഞാൻ വണ്ടി എടുക്കാം. എടാ വണ്ടി
വണ്ടി പോയി. ഇതെന്താ സംഭവം? വണ്ടി എല്ലാം പോയി.
എടാ വണ്ടി ഡി വി വെച്ചെടാ, എടുക്കണം നീ.
എടാ എല്ലാം വണ്ടിയും പോയി.
ഇതാരെ സിറ്റുവേഷൻ പിടിച്ചാരാ?
അറിയില്ല.
ഞാനാ പിടിച്ച.
എന്റെ വണ്ടി ഇവിടെ ഇല്ല. എന്റെ വണ്ടി
എടാ ഒന്ന് എണീപ്പിക്കട്ടെ, എണീപ്പിക്കാതെ എന്ത് ചെയ്യാൻ?
വണ്ടി എടുത്തിട്ട് വണ്ടി എടുത്തിട്ട് വണ്ടി എടുത്തിട്ട്
ഇവര് എണീപ്പിക്കാതെ എന്ത് ചെയ്യാനാ? നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് എന്നെ എണീപ്പിക്കാൻ ഞാൻ എന്ത് ചെയ്യാനാ?
ഇപ്പൊ അങ്ങോട്ടും അങ്ങോട്ട് പറഞ്ഞു തീർന്നെ.
ആരടുത്തും വിളിച്ചു പറ ഒന്നും പറ്റൂല. ആർ പി അല്ലേ? ആർ പിയിൽ എങ്ങനെയാ ഞാൻ ഫോൺ വിളിച്ച് പറയണോ? എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടി പറയണോ?
സംസാരിക്കണ അത് നേരത്തെ പറഞ്ഞതാണ് വണ്ടി പിടിക്കരുതെന്ന്.
ശരിക്കും പുറത്തേക്ക് വന്നേ.
സംസാരിക്കണ
വണ്ടി വണ്ടി
ഇതാണോ?
കേറ് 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 കേറ്
കേറ് കേറ് കേറ്.
ലിമോ എടുക്ക്, ലിമോ എടുക്ക്,
ഹോസ്പിറ്റലിൽ
ലിമോ എടുക്ക്.
വെയിറ്റ് ആക്ക്, വെയിറ്റ്. വണ്ടി മറ്റേ വണ്ടി എടുക്കാം.
ആ നേരെ.
ഇതെല്ലാം എന്താ ഇത്?
കേക്ക് ആ ഹമ്മർ എടുത്തു കഴിഞ്ഞാൽ ഹമ്മർ ഞാൻ വരാം. കാരണം എന്തെങ്കിലും ഇടി വല്ലതും ഉണ്ടെങ്കിൽ ആ ഹമ്മർ ഉണ്ടല്ലോ, അതൊരു എടുക്കാം.
ഈ സിറ്റുവേഷൻ ക്ലിയർ ആയോ? സിറ്റുവേഷൻ
എടാ എൽ റാംബോ എന്ന് പറഞ്ഞാ ഞാൻ എന്താടാ ചെയ്ത? ഒരുത്ത ഇങ്ങോട്ടല്ലടാ വന്ന് വള്ളി പിടിച്ചേ. ഞാൻ മര്യാദക്ക് നടന്നു പോയപ്പോഴത്തേക്ക് അവനല്ലേടാ വന്ന് വള്ളി പിടിച്ചേ. ഞാൻ പിന്നെ എന്താ പറയണ്ട? ഒരുത്ത പോടാന്ന് വിളിക്കുമ്പോ ഞാൻ എന്താ ചെയ്യണ്ടേ?
ഓക്കെ, ഒരു റെഡ് വണ്ടിയാടാ, റെഡ് വണ്ടി, റെഡ് വണ്ടി ദേ ഇവിടെ കിടക്കുന്നുണ്ടാവും. Driver
You died, no revenge thirty minute മുൻപുള്ള എല്ലാം മറക്കും.
വണ്ടി ഇടാ.
ഞാനല്ല.
അങ്ങനെയുണ്ടോ?